പരിശുദ്ധാത്മാവ് നമ്മുടെ ദൈവമാണ്, പരിശുദ്ധാത്മാവ് നമ്മുടെ കർത്താവാണ്, പരിശുദ്ധാത്മാവാണ് നമ്മുടെ യഥാർത്ഥ സഹായകൻ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവദാതാവാണ്. അതായത് പരിശുദ്ധാത്മാവിലാണ് ജീവൻ ഉള്ളത്. ജീവൻ നമുക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. ജീവന്റെ സമൃദ്ധി. ഈശോ ഒരു വചനം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനാണ്. പിന്നെ ഈശോ വേറൊരു സ്ഥലത്ത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം വാക്യം, അത് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾ എഴുതി വെക്കുക. ഈ വചനം പറയുമ്പോൾ തന്നെ വലിയ അനുഗ്രഹങ്ങൾ അഭിഷേകങ്ങൾ ഉണ്ടായതായിട്ട് സാക്ഷ്യങ്ങളുണ്ട്. 6:63 അതെങ്ങനെയാണ് പറയുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പരാമർശം അവിടെയുണ്ട്. ആത്മാവും ജീവനുമാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിനും നമ്മുടെ ജീവനും നമ്മുടെ നിത്യജീവനും പ്രത്യേകമായി അഭിഷേകം തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഈശോയുടെ വാക്കുകൾ